അടുത്താൽ ഇറങ്ങിയത് കുറേ നല്ല പടമുണ്ട്. അബീത് നല്ല പടമാണ്. ഫെമിനിസ്റ്റ്.
അവിഹിതം നല്ല പടോ?
നല്ല പടം അത്.
ട്രെയിലർ ഞാൻ കണ്ടതാണ്.
ഏ?
ട്രെയിലർ ഞാൻ കണ്ടതാണ്.
ഇല്ല, ഞാൻ പടം പോയി കണ്ടതാണ്. അബീത് നല്ല മൂവിയാണ്. ഫെമിനിസ്റ്റ് കാട്ടുന്ന നല്ല പടമാണ്. പോസിറ്റീവ് മീനാക്ഷിയുടെ പടം നല്ലതാണ്. ഇന്ദ്രൻസിൻ്റെ ഈ രാവണപ്രഭു ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോഴാണ്, അവ നല്ല പടമാണ്. പിന്നെ ഏതാണ്, ഡ്യൂഡ് നല്ലതാണ് മമ്മൂട്ടിയുടെ.
ഇത്രയും വലിയ ലാലേട്ടൻ ഫാനായിട്ട് താങ്കൾ രാവണപ്രഭു ഇപ്പോഴാണ് കാണുന്നത് ടിവിയിൽ ഇത്രയും നാൾ വന്നിട്ട്.
ഇത് എനിക്ക് പഴയ മോഹൻലാലിനെ ഇഷ്ടം, പണ്ടത്തെ മോഹൻലാലിനെ ഇഷ്ടം. ഇപ്പം ഈ മീശ നരസിംഹ ശേഷത്തിലെ മോഹൻലാൽ ഞാൻ അധികം കണ്ടിട്ടില്ല, എനിക്ക് താല്പര്യമില്ല. പക്ഷേ രാവണപ്രഭു കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പഴയ ലാലേട്ടൻ ഫാനാണ്.
മീശ പിരിക്കണ്ടെന്നാണോ താങ്കൾ പറയുന്നത്?
ഏ?
മീശ പിരിക്കുന്നത് നല്ലതെന്നാണോ?
മീശ ഇടയ്ക്ക് പിരിക്കണം, എപ്പോഴും ചെയ്യരുതാ. പുള്ളി അന്ന് നരസിംഹവും പിടിച്ചിട്ട് എല്ലാ 13 പടങ്ങൾ പിടിച്ചപ്പോൾ ഞാൻ 13 പടം പൊളിഞ്ഞു പോയതാണ്. എപ്പോഴും പിടിക്കരുത്, ഇടയ്ക്ക് പിടിക്കണം. ഇപ്പോൾ പറഞ്ഞ വരാൻ സമയമായി. ഇപ്പോൾ ബോളെ മീശ വെച്ചിട്ട് കുറച്ച് നാളായി.
മപ്പപ്പയിൽ മീശ പിരിക്കുന്നുണ്ട്.
കമാൽ സംബന്ധിച്ച് ദിലീപ് മോഹൻലാലിനെ അനുകരിച്ചതാണ്. ദിലീപ് കോമഡി നന്നായി ചെയ്യും, ഞാനാ പുള്ളി പറഞ്ഞത്.
എന്തായാലും മാറ്റി പിടിക്കുന്നല്ല കേട്ടോ, കാരണം റൺവേയില് സീരിയസ് ചെയ്തതാ, അതിൽ കോമഡി മാത്രമല്ല.
മാറ്റി പിടിക്കരുതാ. രൺവീർ കുഴപ്പമില്ലാതെ പോയി. പക്ഷേ ദിലീപിന് ഏറ്റവും ബെസ്റ്റ് കോമഡിയാണ്. ഇന്ന് മലയാള സിനിമയിൽ കോമഡിയെ പറ്റുന്ന ഏക ആൾ ദിലീപാണ്.
പക്ഷേ ദിലീപ് റിയൽ ലൈഫിൽ കോമഡിയനല്ല, ഞങ്ങൾ നേരിട്ട് അനുഭവിച്ച.
ജയറാമോ? ജയറാമോ?
ഏതാ അയാൾ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അയാൾക്ക് ജീവിതത്തിൽ ഫിനാൻഷ്യൽ സ്ട്രഗിൾ കുറേ ഉണ്ട്. ജനിച്ച അയാളുടെ ഫാദറിന് കടമുണ്ടായിരുന്നു. അയാൾ ജീവിതകാലം മുഴുവൻ ഫിനാൻഷ്യൽ സ്ട്രഗിളായി നൽകാം.
കാരണം നമ്മളെ കാണുമ്പോൾ എല്ലാവരും ചിരിക്കാറുണ്ട്, പക്ഷേ പുള്ളി ഒരു സീരിയസ് രീതിയിലാണ് നമ്മളെ കാണുമ്പോൾ കണ്ട് കൂളായിട്ട് മിണ്ടിയത്.
പിന്നെ പുള്ളിക്കാരെ ഒരുപാട് ജീവിതാനുഭവമുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ട് വരെ എത്തിയിരിക്കുന്ന, പട്ടിണി പോലും നടന്നിട്ടുണ്ട്.
ഇപ്പോൾ ഒരുപാട് പേര് നമ്മളെ കാണുമ്പോൾ ചിരിക്കാറില്ല നടന്മാർ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ദിലീപേട്ടൻ ചിരിച്ചാത്ത നല്ല കൂളായിട്ട് മെന്റലി ഇപ്പം എന്താ.
പിന്നെ പുള്ളി നന്നായിട്ട് പെരുമാറും. പുള്ളി എല്ലാവരോടും നന്നായിട്ട് പെരുമാറുന്ന ആളാണ്, വളരെ ഹമ്പിളാണ്.
അപ്പോൾ ലാലേട്ടനെ മമ്മൂക്ക,
ഏതോ ലാലേട്ടൻ വളരെ നന്നായിട്ട് മിണ്ടുന്ന ആളാണ്. പക്ഷെ ലാലേട്ടനെ
പക്ഷേ എന്തുകൊണ്ടാണ് ലാലേട്ടനെ മമ്മൂക്ക ഇപ്പം ആൾക്കാർക്ക് കാണാൻ പറ്റാത്ത അടുത്ത്?
എടാ അവർ വേറെ ലെവലായി പോയി.
ഞങ്ങളാ ദിവസം കണ്ടല്ലോടാ.
അവർ വേറെ ഇപ്പൊ രജനീകാന്ത് കാണാൻ പറ്റുമോ?
ഞങ്ങളാ ദിവസം കണ്ടല്ലോ.
രജനീകാന്തിനെയും രജനീകാന്തിനെയും ഏ ഇല്ല, ഞാൻ എത്ര തവണ പോലെ പോയി സംസാരിച്ചത്?
അതല്ല, മീഡിയക്കാർക്ക് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ പുറത്തുനിന്ന് ഒരാൾക്ക് കാണാൻ പറ്റുന്നില്ല.
5-6 തവണ പോയി കണ്ടിട്ടുള്ളോ.
ഏ
5-6 തവണ അടുപ്പി ഞാൻ പോയി കണ്ടിട്ടുണ്ടോ?
ഈ വയർലാൻഡ് സ്റ്റേഷൻ കണ്ടിട്ടുണ്ടോ?
ഞാൻ പോയിട്ടില്ല, ഇത് താല്പര്യമില്ലാത്തതുകൊണ്ട് പോകാത്തതാണ്. പുള്ളിയുടെ മാനേജർ എന്നെ വിളിച്ചാണ്, അറിയോ? മോഹൻലാലിന്റെ മാനേജർ എന്നെ വിളിച്ചാണ്, ഫാൻസ് എല്ലാവരും വിളിച്ചാണ്.
പക്ഷെ എൻ്റെ കാര്യത്തിൽ ഞാൻ പറയാം, ഞാൻ കാണിക്കും. എൻ്റെ കാര്യത്തിൽ ഞാൻ 2022-ല് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
ഇനി ഇവർക്കെല്ലാം അറിയാം, ഇവർക്കെല്ലാം അറിയാം. മമ്മൂട്ടിയെല്ലാം നിങ്ങളെല്ലാം നോട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ടാ. ബസൂക്കിൽ എനിക്ക് തോന്നുന്നു പുള്ളി എങ്ങനെ ഞാൻ വരാൻ കാരണം പുള്ളി കാരണം അറിയില്ല. പുള്ളി സോഷ്യൽ മീഡിയയിൽ എല്ലാം വ്യൂ ചെയ്യുന്നുണ്ട്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പറയട്ടെ മറ്റേ ഭീഷ്മ പർവ്വതത്തിന്റെ സമയത്ത് ലൊക്കേഷനിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റാണ് പോയിട്ടുള്ളത്. അപ്പോൾ മമ്മൂക്കനെ നേരിട്ട് കണ്ട് ഒരു കൈ കാണിച്ച് ഹായ് ബായ് ബന്ധമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മമ്മൂക്കനെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല.
ഹായ് ബൈ ബന്ധം, എന്ത് ബന്ധം?
ഏ ബന്ധമൊന്നല്ല പറഞ്ഞ, ഹായ് കാണിച്ചു അടുത്ത് പോയിട്ട്.
നീയായിട്ട് ബന്ധമാണ് അവ അവൻ പുള്ളി എന്ത് ചെയ്തോ?
ഹായ് കാണിച്ചു ബായ് എന്ന് പറഞ്ഞു വിട്ടു.
ആ ബന്ധമൊന്നല്ല, ഹായ് ബായ് കാണിച്ചു, അത്രേ ഉള്ളൂ.
ബന്ധം പുള്ളി ബായ് കാണിച്ചു, ബായ് കാണിച്ചു, സാധനം കാണിക്കാത്ത ആളാണ്.
ആ ആ അങ്ങനെ എല്ലാവരുടെ അടുത്തും കാണിക്കാറില്ല മമ്മൂക്ക.
പോടാ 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 പോടാ.
അങ്ങനെയല്ല, ആട്ടി വിടുന്നതല്ല, എന്നാലും ആൾക്കാർ ചൂടി കാണിച്ചിട്ടൊന്നും ഉണ്ടായില്ല.
ഞാൻ ലാലേട്ടനെ ആദ്യമായിട്ട് കാണുന്ന ഞാൻ ലാലേട്ടനെ ആദ്യമായിട്ട് കാണുന്ന ചോട്ടമ്മയുടെ ലൊക്കേഷനിൽ വെച്ചാണ്.
ഇതെനിക്ക് നേരിട്ട് അനുഭവം ഉള്ളതുകൊണ്ടാണ്. മമ്മൂക്ക അറിയുമെന്ന് എനിക്കറിയില്ല, എന്നാലും.
ചോട്ടമ്മ ലൊക്കേഷനിൽ വെച്ചാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ എന്താ മോൻ്റെ പേര് എന്നോട് സംസാരിച്ചതാണ്.